ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വർത്താനം? റബ്ബേ, ചെറിയ ചെമ്മീനാണല്ലോ കിട്ടിയിരിക്കണത്. ഒന്നും നോക്കല്ല, എന്തെങ്കിലും ഒരു ഐഡിയ കണ്ടെത്തിയേ പറ്റുള്ളൂ. എന്നെ കൊണ്ട് എന്തായാലും സാധിക്കൂല. ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. മുറ്റത്തേക്ക് പോയോക്കട്ടെ മെല്ലെ. ഞാൻ ഒറ്റക്കോ? ഞാൻ ഒറ്റക്ക് എന്തായാലും നടക്കൂല. നോക്കട്ടെ, ഈ കുട്ടികളൊന്ന് പിടിച്ചോക്കട്ടെ ആദ്യം.
കുഞ്ഞിയേ, ഇവിടെ വാ.
ഇവരോടി.
എന്തിനാ അറിയോ? എന്തിനാ വിളിച്ചത് എനിക്കറിയോ? ചെമ്മീൻ നന്നാക്കാൻ. ആ ഇല്ല, ഇജ്ജ് വന്നോ. പോര് പോര്.
ഇജിങ്ങോട്ട് വാടി, ഞാൻ എനിക്ക് ശരിക്കും പഠിപ്പിച്ചുതരാം. വാ, നിങ്ങളെല്ലാവരും വരി, ഞാൻ പഠിപ്പിച്ചുതരാം.
അത് സാരല്ല, തിന്നൂല ഇജ്ജ്?
തിന്നൂലേന്നോ പറയണ, പിന്നെ മൂക്കറ്റും തിന്നും.
വന്നോളി വന്നോളി.
അതന്നെ.
കെട്ടിച്ചാനായ പെണ്ണുങ്ങളോടൊക്കെ ചെമ്മീൻ നന്നാക്കാൻ. വന്നോളി, പോര് പോര്. അത് സാരല്ല, പോര്.
ഒന്നിലെത്തിയവരെവിടെ കോളുണ്ട്. ഒന്നിലായാലും പ്രശ്നമില്ല. LKG വിദ്യാർത്ഥിയായാലും കുഴപ്പമില്ല. ആരും ഇവിടെ പ്രശ്നമില്ല. വന്നോളി.
വരി വരി. ചെമ്മീൻ നന്നാക്ക, ചെമ്മീൻ നന്നാക്ക. ചെലപ്പോ ചെമ്മീൻ കൊട്ട കാണിച്ചെന്ന് കാണും, വല്ല ബിസ്ക്കറ്റോ ഐസ്ക്രീമോ ഒക്കെ തരാനേ കാരം. വേഗം പോയിക്കോളി.
ഒരു വിധത്തിലാണ് ഇവിടെ വരെ എത്തിച്ചിക്കണേ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉമ്മമ്മ കൈകാര്യം ചെയ്തോളും. ഇവിടെ കൊണ്ട് എത്തിച്ചില്ല. ഇനി ഇത്രയും ചെമ്മീനാണ് ഒലുക്ക് നന്നാക്കല്ലത്. മൂന്നാല് ആൾക്കാർ കൂടി നന്നാക്കട്ടെ എന്നാണ് ഞാൻ കരുതണത്.
ഈ ഇങ്ങനെ മണക്കുക, തിന്നാൻ എന്നിട്ട് ഇങ്ങനെ
ഞാനിവിടെ ക്യാമറയും പിടിച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ലാസ്റ്റുള്ള അറ്റകുറ്റപ്പണികളൊക്കെ എനിക്കുണ്ടാകും. എന്നാലും കുറച്ച് സമാധാനം ഉണ്ടാവുമല്ലോ.
പൊളിച്ചാൽ മതി. എന്നിട്ട് ഇവിടെ കാട്ടത് അത് തന്നാൽ മതി, ഞാൻ നന്നാക്കണം. ഇങ്ങനെ ഇവിടെ പൊളിച്ച് തന്നാൽ മതി, ഞാൻ ബാക്കിയാണ്. അപ്പോൾ ഇങ്ങനെ എടുക്കുക, ഒന്നെടുക്കും, ഒന്നെടുക്കും.
അത്രയും ചെജ്ജുണ്ട്.
എടുക്ക് എടുക്ക്, ഇജ്ജ് എടുക്കേ, ഇജ്ജ് നോക്കിക്കല്ല, എടുക്ക്.
ഇങ്ങനെ കൂട്ടല്ലല്ലോ.
ഇവിടെ കുഞ്ഞി നന്നാക്കണ നോക്കട്ടെ. ഇജ്ജ് നന്നാക്കേ, അങ്ങനെ തന്നെയല്ലേ പഠിച്ചില്ലേ?
ആ കണ്ട, അങ്ങനെ തന്നെ. എന്നിട്ട് അങ്ങനെ പൊളിച്ച്, എന്നിട്ട് ഈ ബാല് പിടിച്ച് ഇങ്ങനെ വലിച്ചാൽ തന്നെ പോകും. എന്നിട്ട്
നീ ഇത് പൊളിച്ചാൻ കിട്ടണ്ട ആദ്യം.
ആ ഒന്ന് തുടങ്ങണല്ലോ ഉള്ളൂ.
തിന്നാൻ കഴിച്ചില്ലക്ക്.
തിന്നാൻ നല്ല രസമാണ് പക്ഷെ.
ഇതെല്ലാം ഒന്ന് പഠിക്കണം.
എങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും ഇതിൻ്റെ നാത്തൂൻ്റെ മോളാണ്. നാത്തൂൻ്റെ മോൾ പറഞ്ഞാൽ എനിക്ക് എൻ്റെ മോളെ പോലെ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഇത്ര ഡീസൻ്റായിട്ട് ഇവളോട് ഈ ജോലി ചെയ്യിപ്പിച്ചത്. യാതൊരു പരാതിയും എനിക്കില്ല. ഇവളമ്മാക്കുണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല. ഏതായാലും അവളമ്മ വരട്ടെ. ഓൾക്ക് പോകണമല്ലോ, ഓളമ്മാൻ്റെ ഇപ്പാൻ്റെ അടുത്തേക്ക് എനിക്ക് പോകണോ പറഞ്ഞ് കരച്ചിലാണ്. കാരണം ചെമ്മീൻ കിട്ടിയോണ്ടാണ് കരയണത്. കുട്ടി കരയണ അതുകൊണ്ടാണ്. കുട്ടി ഏഴിലാണെങ്കിലും ചെറിയ കുട്ടികളെ മാതിരിയാണ്. ഓളമ്മച്ചിനും ഇപ്പച്ചിനെയും കാണണമല്ലോ. ഒരു കണ്ടം കളയാതെ കാട്ടം ശരിക്ക് ക്ലീനാക്കി നന്നാക്കടി, ശരിക്ക് നന്നാക്കടി. ആ അങ്ങനെ തന്നെ, ഇതേപോലെ തന്നെയാണ് നന്നാക്കേണ്ടത്. അങ്ങനെ ഓരോന്നോരോന്ന് നന്നാക്കി.
പാടില്ല.
അതാ ഞാൻ പറയാ, ഞാൻ കഷ്ടപ്പെട്.
രണ്ട് പീസാക്കിയോള്.
ഇത് അങ്ങനെ പൊളിച്ചിട്ടാൽ മതി. നോക്ക, ഇങ്ങനെ ഇവിടെ
അതാ ഇവിടെ കൂട്ട കുഞ്ഞിക്കും പഠിപ്പിക്കണം.
ഓലെ പഠിപ്പി
ഇത് അമാൻ കണ്ട അമാൻ കണ്ട അമാൻ കണ്ടതേ, അമാൻ കണ്ടത് പൊളിച്ചത് കുറച്ച് എടുത്താണ്ടേ.
ആ തൊലിച്ചത് ഇവിടെ വെക്കുക. ഞാൻ അതിൻ്റെ ആർക്കാ അമ്മത്ത് ആ അവിടെ
ഓലെ പഠിപ്പിച്ചാണ്
അല്ല, ചൂണ്ടയിടാൻ കൊണ്ടുപോകും.
ഇങ്ങനെ ഇട്ടുണ്ട് വെക്കാനാ.
ഇവിടെ തേങ്ങ.
ഈ പെണ്ണൊക്കെ നന്നാക്കണ വളരെ സ്പീഡ് കുറവാണ്. ഒന്ന് സ്പീഡ് കൂട്ടേണ്ടതായിട്ടുണ്ട്. ഐഡിയ മാറ്റി പിടിക്കണം നമുക്ക്. ഈ ഒരു ഐഡിയ ഉപയോഗിച്ചാൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നണില്ല. മുന്നോട്ട് പോകണമെങ്കിൽ എന്തെങ്കിലും ഒരു ഐഡിയ മാറ്റി പിടിക്കണം. ഒരു തന്ത്രമായിട്ട് വരാം നമുക്ക്. 10 രൂപയായിട്ട് വന്ന് നോക്കിയാലോ? നോക്കട്ടെ, 10 രൂപ ഉണ്ടോ നോക്കട്ടെ. 10 രൂപ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പരിപാടി കഴിഞ്ഞോളും. ഓക്കെ, കിട്ടിയിരിക്കുന്നു. 10 രൂപ കിട്ടിയിരിക്കുന്നു.
10 ഉറുപ്പ്യ വരെ കാണും.
ചലഞ്ചാണ്.
ഞാൻ കൊണ്ടേ.
കാട്ടല്ലേ കാട്ട.
എന്നാ ഒരു പാത്രം എടുക്കുന്ന, ഒരു പാത്രം എടുക്ക്, തുടങ്ങുകയാണേ.
ചലഞ്ച് ചലഞ്ച്.
ഒരു പാത്രം.
എന്നാ ഞാനാ തോന്നി നന്നാക്കി.
എന്നാ വേറെ പാത്രം എടുക്കി.
ഉമ്മമ്മ കേട്ടോ തോന നന്നാക്കിയ.
അല്ല, അപ്പൊ ഞാനാ.
ഏയ്, ഞാനാ ഓൻ നന്നാക്കി.
അപ്പൊ ഉമ്മമാക്ക് 10 റുപ്യ.
ഇവിടെ ഇവിടെ കുഞ്ഞിന്റെ ഇതാ. നിങ്ങൾ രണ്ടാളങ്ങനെ.
അല്ല, അത് ഞങ്ങള് രണ്ടാളാക്കിയതാ.
ഞങ്ങൾ അതിന് അപ്പൊ തന്നെ ഉമ്മ വെക്കണേ, ഉമ്മ എടുക്കണേ.
ഉമ്മ ഒരു പാത്രം എടുക്കേ.
ഇനി ഇറക്കില്ല.
ഇവർക്ക് 10 രൂപക്ക് ഇത്ര ആക്രാന്തം. ഇന്നാ പിന്നെ കൊടുക്കന്നെ പറ്റുള്ളൂ. 10 രൂപ കൊടുത്താലും വേണ്ടില്ല, ഇത്രയും ആക്രാന്തം പാടില്ല ഇനി. അതാ എനിക്ക് പറയാനുള്ളത്.
ചട്ടി നോക്കുമ്പോൾ അടിയോടടി, അടിയും പിടിയുമായിരിക്കുന്നു. ചട്ടിയിൽ നിന്ന് വേഗം വേഗം ഓരോരുത്തർ എടുക്കുന്നു. മത്സരം നല്ല ഘട്ടത്തിലൂടെ നീങ്ങണം കേട്ടോ. സ്പീഡ് കൂടിക്കണ്.
എനിക്ക് ചെറുതായിട്ടൊരു സംശയം, നാറ്റുണ്ടോന്ന്. ചെമ്മീൻ്റെ നാറ്റം ഇവിടെ ഉണ്ടോ എനിക്കറിയില്ല. ചെറുതായിട്ടുണ്ടെന്ന് തോന്നണില്ലേ? എനിക്കുണ്ട്. ഏതായാലും വരുന്നോൽക്കും ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. ഏതായാലും സോപ്പും വെള്ളം അടിച്ച് കലക്കി നമുക്ക് ക്ലീനാക്കാം.
ആ അമാനും ഫുള്ള് നന്നാക്കുമല്ലോ. 20 ഉറുപ്പ്യ എടുത്താ ഓനിട്ട് കൊടുക്കണ.
അതേ കുപ്പായം.
20 ഉറുപ്പ്യക്ക് നന്നാക്കാം. അമാൻ വന്നിക്കണ്, ഫുള്ള് നന്നാക്കാം. അമാന്
അത് അപ്പൊ ഞാൻ വെക്കട്ടെ.
ആണ് അതിലെടുക്കുന്നേ.
അമാനെ കാട്ടം കളയണം കേട്ടോ, അല്ല ആ കാട്ടം തിന്നാൻ പറ്റൂല.
ഉണ്ടായിരുന്നു.
കാട്ടൊക്കെ കളഞ്ഞാണ്ടാണ് ഞാൻ പറയുന്നത്.
അവിടെ നോക്കട്ടെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കമാനെ, ഇങ്ങോട്ട് കാട്ട, എന്നിട്ട് കാട്ട.
ഓ, ഓനറിയും, ഓനറിയും. ഇവിടെ അവിടെ അത് ശരിക്ക് കളിട്ടോ. വെറുതെ 15 ഉറുപ്പ്യ.
പച്ചല്ലേ? അമീന്റെ
ആരപ്പ ജയിച്ചത്, ആരപ്പ തോറ്റത്?
ഞാന്
അമീനെ.
അതെന്ത് അമാനതിന് മേലക്കൊക്കെ കാലേറ്റി വെച്ചിക്കണേ? അന്ന് ഇറക്കിച്ചാ. ഏ
സംഭവത്തിൽ ഞാൻ കുറേ കുത്തിർന്ന് ആലോചിച്ചു. ഇതിൽ പോലൊന്നല്ലല്ലോ ജയിച്ചത്, ഞാൻ തന്നെയാണ് ജയിച്ചത്. എനിക്ക് ഇത്രയും ജോലികൾ എളുപ്പമാക്കി തന്ന ഇവർക്ക് 1000 നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്താൻ ടൈമായിട്ടില്ല. ചെമ്മീൻ
ഉണ്ട്,
നന്നാക്കിയത് ആരാ?
പൊരിച്ചണ്ടേ, ഫ്രൈ ആക്കണ്ടേ, അതാണല്ലോ എൻ്റെ
നിറച്ചുണ്ട്.
ഒക്കെ കുഞ്ഞിന്റെ
റെസിപ്പി.
ഇല്ല പിന്നെ.
എന്റെ വല്ല പൊക്കിയാണ്ട് കണ്ടു.
നന്നാക്കിയ കൂടുതൽ
എന്റെ ചാടി പോണേ.
എന്നോട് പറഞ്ഞെന്നോ അമീനെ?
അത് കൊള്ളാട്ടോ.
ഇത് എല്ലായിടത്തും പാട്ടേക്കാരം.
അന്നന്റെ അമാൻ്റെത്.
ഫുള്ള് തൊലിയാണ്.
അമാൻ്റെ കേട്ടോ.
അടിക്കാ, ഇപ്പൊ തരാ, ഇപ്പൊ തരാ.
അമലിൻ്റെ കൂടെ
എന്റെ തൊലി കാണിച്ച ഞങ്ങളൊക്കെ തോൽക്കും.
അമാൻ അതിൽ കാണൂട്ടോ ഏറ്റവും കൂടുതൽ നന്നാക്കണോലെ. അമീൻ്റെതോ? അമീൻ്റെത് എത്ര ഉണ്ട്?
ഓന് ഇതൊന്നും വെട്ടില്ല. ഇവിടെ.
അക്വേറിയത്തേക്ക് ഇറക്കിയേക്കണോ?
ഓലോടെ ചെമ്മീൻ നന്നാക്കി കുത്തിർക്കട്ടെ, ഞമ്മക്കിവിടെ മീൻ കണ്ട് ആസ്വദിക്കുക. അങ്ങനെ ഞാൻ കുട്ടികളായിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. മീൻ കാണിച്ചു കൊടുക്കുകയാണ്. വിരുന്നുകാർ വന്നതാണ്.
ഗൗരാമി.
അങ്ങനെ വിരുന്ന് വന്ന കുഞ്ഞുങ്ങൾക്ക് മീൻ കാണിച്ചു കൊടുക്കണതാണ് നിങ്ങൾ കാണുന്നത്. ഗൗരാമിയാണ്. ഇതിന് 100 വർഷത്തെ ആയുസ്സുണ്ടെന്നാണ് പറയണ കേൾക്കാറുള്ളത്.
കാണിച്ചു തരാം.
മാഷാ അല്ലാ, 2 ഗൗരാമി ഉണ്ട്. ഇതിനെ കിട്ടിയിട്ട് 11 വർഷമായിട്ടുണ്ട്.
അപ്പൊ കടിച്ചു അത്.
ഇനിയിപ്പോൾ എത്ര കാലം ജീവിക്കോ ഇല്ലേന്ന് നമുക്കറിയില്ല.
പിന്നെ ഈറടുപ്പിച്ചണം, അപ്പൊ കടിച്ചു.
ഞാൻ പറഞ്ഞൊരായുസ് വെച്ചിട്ട് ജീവിക്കുകയാണെങ്കിൽ ഞാൻ മരിച്ചു പോയാലും, നമ്മളൊന്ന് മരിച്ചാലും മീനിനൊന്നും സംഭവിക്കില്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
പേടിച്ച നമ്മ പറ്റിപ്പൊളിച്ചു. മീക കൈ വെച്ച് കൊടുത്താ മീകാനെ കടിച്ചു. ോ ോ ഒന്നുകൂടി കൈ വെച്ച് കൊടുത്താ മീക. ഞാൻ അതേ പറഞ്ഞു നിങ്ങളോട് 10 ആണെന്ന്. ഞാൻ ഒരു നോണിയും പറഞ്ഞിട്ടില്ല കേട്ടോ.
ഞങ്ങൾക്ക് എല്ലാവർക്കും അഞ്ചീച്ച മതി.
നിങ്ങൾക്ക് എല്ലാവർക്കും അഞ്ചിച്ചേ.
അത് മതി.
എങ്ങനെ
കൂടുതലുള്ള ആൾക്ക് 10.
വെറുതെ 5 കൊടുക്കുക?
വെറുതെ ഇങ്ങോട്ട്.
പിന്നെത്താ? പിന്നെ എന്നാ ഞാൻ ഒറ്റക്ക് തിന്നു.
എന്നാ പിന്നെ ഞാൻ പണിയെടുക്കണോ?
അതിന് പറ്റുമോ? ഞാൻ ഒറ്റക്കാട് തിന്നു.
ആ പറ്റും. എനിക്ക് ചെമ്മീൻ വേണ്ട.
നിങ്ങൾക്ക് 5 ഉറുപ്പ്യ തരും.
അത് വേണ്ട, എനിക്ക് തിന്നാ മതി.
എന്നാ അത് വേണ്ടമ്മ, ഉമ്മച്ചി വെച്ചേക്ക് നിൽക്കാം.
അതിന് പറ്റുമോ?
ഞങ്ങൾക്ക് 50 റുപ്യ.
ഞങ്ങളോട് കരാറ് വെക്കാൻ നോക്കണേ അല്ലേ?
ഞാൻ ആകെ
ഞങ്ങൾക്ക് അതല്ലേ നോക്കണ്ടേ.
10 തരുന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഉമ്മമ്മ 15 പറഞ്ഞേ.
ഉമ്മമ്മ 15 പറഞ്ഞു, അപ്പൊ 20.
ഉമ്മമ്മ പറഞ്ഞേ ആകെ 15.
അപ്പൊ 25.
അതിലൊരു 5 ഉമ്മമാക്കന്നെ.
25 കറക്റ്റാ.
അപ്പപ്പാനോട് പറയാമോ?
ആ മീനും കൂടി അല്ലേ?
ഏ?
ഇപ്പപ്പ തരും, ഇപ്പപ്പ തരും.
അമീക.
ഓലൊന്നും എടുത്തിട്ട് തന്നെയല്ല.
ഇപ്പപ്പാനോട് പറഞ്ഞാൽ മതി, ഇപ്പപ്പ തരും. ഉമ്മമ്മ ഇപ്പപ്പ തരും.
സത്യം പറയുകയാണെങ്കിൽ ഇബല് കാല് മാറണാണോ ഞാൻ കാല് മാറണാണോ എനിക്കെന്നെ മനസ്സിലാവണില്ല. ഞാൻ ഇവർക്ക് ആകെപ്പാടെ 10 രൂപ കൊടുക്കാമെന്നാണ് പറഞ്ഞിനി. ഇവിടെ ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് 10 കൊടുക്കാനേ. എന്നാൽ പിന്നെ എനിക്കത് നന്നാക്കിയാൽ പോരേനോ. ഞാനാകെ കുടുങ്ങിയിരിക്കുന്നു. എന്ത് ചെയ്യും? ഏതായാലും 10 നമുക്ക് എങ്ങനെയെങ്കിലും ഒതുക്കണമല്ലോ. അതിനുള്ള തന്ത്രം നമുക്ക് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ചെമ്മീൻ കുറച്ച് കൊടുക്കുക, നമുക്ക് തോനെടുക്കുക. എന്ത് ചെയ്യുക? എന്തെങ്കിലും ഒന്ന് ചെയ്യണം, എന്നാലേ. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് പറഞ്ഞ മാതിരി ഞാൻ വീണിക്കണോ? ഇല്ല, ഞാൻ വീണിട്ടില്ല. തീർച്ചയായിട്ടും ഞാൻ വീണിട്ടില്ല. എൻ്റെ കൈമലാകാതെ ഇവർക്കൊരു ജോലി കൊടുത്തു. ഇവർ മൊബൈലുമ്മ കളിച്ച് കുത്തിറക്കേനി. അപ്പോൾ മൊബൈൽ കളി മാറ്റി എല്ലാവരും ഇതിന് മുന്നിലേക്ക് വന്ന് ഹാജരായി വന്നിരിക്കുകയാണ് ഇപ്പം കാണുന്നത്. കണ്ടോ, എല്ലാം നന്നാക്കി ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒരു വയർലെസ് ഒഴിവാക്കാണ്ട് ഒരു വയറിങ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ആ വയറും കൂടി ഒഴിവാക്കിയാൽ ഫുൾ ക്ലീനായി. ആ വയറ് ഞാനാണ് ഒഴിവാക്കിയത്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് ഈ തലക്കത്തിരിക്കണ കുട്ടീണ്ടല്ലോ, ആ കുട്ടീൻ്റെ ഉമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ നാത്തൂന്, ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് കണ്ട് എല്ലാ കാട്ടങ്ങളും ഒഴിവാക്കി വൃത്തിയാക്കിട്ടോ. ഇവൽക്കുള്ള പണി ഇവൽക്ക് തന്നെ കൊടുക്കണമല്ലോ. അങ്ങനെ തിന്നാൽ മാത്രം പോരല്ലോ, എല്ലാതും നമ്മളെ കുട്ടികളെ നമ്മൾ പഠിപ്പിച്ചെടുക്കണം. ഇനി ചെമ്മീൻ ജീവിതത്തിൽ ഒരു വീട്ടിൽ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞ കോലത്തിൽ ഞങ്ങളാക്കി കൊടുത്തിട്ടുണ്ട്, ഞാനാക്കി കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയാനുള്ളത്. ഇനി ഓൾക്ക് ചെമ്മീൻ പെരീക്ക് കൊണ്ടുവരണമെന്ന് ചോദിച്ചാൽ ഓല് മാണ്ടാന്ന് പറയും ആ കോലത്തിൽ.
ആകെ ചടച്ച മാതിരി ആയിക്കണെന്നാണ് പറഞ്ഞത്. ഓലെ വിചാരം തിന്നുമ്പോൾ നല്ല സുഖമാണ്, ഇത് ഉണ്ടാക്കാൻ വളരെ ഈസിയാണെന്നാണ്. ഓൽക്കറിയില്ലല്ലോ ഇതിൻ്റെ ഒരു കഷ്ടപ്പാട്. പഠിപ്പിച്ച് കൊടുത്തു ഞാനെല്ലാം.
കുഞ്ഞിൻ്റെത്.
34, 35,
ഇതല്ല എൻ്റെത്.
കുഞ്ഞെന്റെ നീത.
36,
നിത, നിത VP.
ഏയ്, ക്ലീൻ ആക്കി അതൊക്കെ.
37, 38, 39.
ഇനി തൊടല്ലേ.
കുഞ്ഞി അന്നാജ.
ഇവർ സീരിയസ് ആയി എണ്ണുന്നു, എണ്ണം തെറ്റാതെ എണ്ണുന്നു. എന്താ അവർ ഉദ്ദേശിക്കണത്? ഇവരെണ്ണം പഠിക്കുകയാണോ? എനിക്കറിയില്ല. അങ്ങനെ ഞാൻ വിചാരിച്ച കാര്യങ്ങൾക്കൊക്കെ തീരുമാനമായി. എന്നാൽ പിന്നെ വേഗം തന്നെ മിക്സിൻ്റെ ജാറെടുക്കാം. മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക വെളുത്തുള്ളി, ചെറിയുള്ളി. അപ്പോഴൊക്കെ നന്നാക്കി കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്മീനാണ് കണ്ടത്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇതൊക്കെയാണ്: വെളുത്തുള്ളി, ചെറിയുള്ളി, ഒരു തക്കാളി. ഇനി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു മസാല സെറ്റാക്കി എടുക്കണം. 2 കിലോ ചെമ്മീൻ ഇപ്പോൾ ഏതാണ്ട് 1 കിലോ ആയിട്ടുണ്ടാകാനാണ് സാധ്യത. ചെമ്മീൻ്റെ തൊലിയൊക്കെ കഴുകിയിട്ട് നീട്ടി അങ്ങോട്ട് എറിഞ്ഞു. കഴുകിയിട്ട് എറിയുകയാണെങ്കിൽ അത് വാസനിക്കൂല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൈക്കോട്ടെടുത്ത് കുജ്ജുത്തി കുഴിച്ചിടണം. മുണ്ടല്ലടി, മര്യാദയ്ക്ക് അടങ്ങി നിൽക്ക്. ക്യാമറ എങ്ങട്ടാ ഇളകണേ? ഇളകല്ലേ ക്യാമറ, ഇളകല്ലേ, നിൽക്ക്. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിൽക്ക്. ക്യാമറ ആണെങ്കിൽ എങ്ങോട്ടെന്നില്ലാത്ത നട്ടോട്ടത്തിലാണ്. എന്തുകൊണ്ടാണ് ക്യാമറ ഓടുന്നത് ചോദിച്ചാൽ കുട്ടികളെടുക്കുന്ന വീഡിയോ ആണ്, അതിനൊരു വോയിസ് കൊടുത്തതാണ്. തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. പിന്നെ ഒരു തുള്ളി വിനാഗിരി ഒഴിച്ചെടുക്കണം. അപ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. കുറച്ച് ഒഴിച്ചെടുത്താൽ മതി. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല വാരി വിതറണം. ഇതും കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തെടുക്കാൻ മറക്കരുത്. ഉപ്പിട്ടില്ലെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാകില്ല. കണ്ടോ, ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു മസാല സെറ്റാക്കാൻ പോവാണെന്നാണ് പറഞ്ഞു വരുന്നത്. എല്ലാം കൂടി ആയിക്കഴിഞ്ഞാൽ അരക്കലോടരക്കൽ, അരച്ച് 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 പേസ്റ്റാക്കി കൊണ്ടുവരിക. കണ്ടോ, പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പേസ്റ്റ് ആക്കണതാണ് നിങ്ങൾ കാണുന്നത്. നേരെ അക്കോറിയാണ് മുന്നിൽ കണ്ടത്. എന്നായിക്കോട്ടെ. അങ്ങനെ അരച്ച് പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ ചേർത്താൽ എളുപ്പം മസാല പിടിച്ചും. ഏത് മീൻ പൊരിച്ചണെങ്കിലും ഇതേപോലെ മസാല ഇട്ട് കൊടുത്താൽ എങ്ങനെയായാലും മസാല പിടിച്ചും. പെട്ടെന്ന് ഇളക്കണോട് കൂടി എല്ലാ മസാലയും കൂടി ഇതിമേക്ക് ചേർത്തത് പിടിച്ചും. കണ്ടോ, ചെമ്മീൻ്റെ ചൊറുക്ക് നിങ്ങൾ കണ്ടില്ലേ? നല്ല ചോന്ത ചെമ്മീൻ, കുനുകുനാന്നുള്ള കുഞ്ഞു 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 ചെമ്മീനുകളാണ്. നല്ലോണം ഇളക്കിയത് യോജിപ്പിക്കുക. തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഇളക്കിയിട്ട് ഈ ഇളക്കാൻ കഴിച്ചില്ലത് എത്രങ്ങാനുണ്ട്, കണ്ടമാനുണ്ട്. 2 കിലോ ചെമ്മീൻ 1 കിലോനാണെങ്കിലും 2 കിലോ നന്നാക്കി നന്നാക്കി 1 കിലോ ആയിട്ടുണ്ടെങ്കിലും ഭയങ്കര എത്രങ്ങാനും ചെമ്മീനില്ലേ. നിങ്ങൾക്ക് കാണുമ്പോൾ കൊതിയാവുണ്ടാവും, എനിക്കറിയില്ല. ഇനി ചെമ്മീൻ്റെ മുകളിൽ മൈദപ്പൊടി വെതറാണ്. വെറുതെ ഇങ്ങനെ വെതറി കൊടുക്കുകയാണ്. മൈദപ്പൊടി മുക്കി പൊരിച്ചാൽ എളുപ്പത്തിൽ പൊരിഞ്ഞ് കിട്ടും. നമ്മൾ കുറേ മുക്കി വെക്കരുത്. പൊരിച്ചണത് പൊരിച്ചാൻ കരുതിയ കരുതിയ മുക്കി വെക്കുക. എന്നാൽ എളുപ്പത്തിൽ ചട്ടിയിൽ നിന്ന് കോരാൻ പറ്റും. ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ ചെമ്മീനാവും. ചെമ്മീൻ കുറേ നേരമിട്ട് ചട്ടിയിലിട്ടാൽ ചെമ്മീൻ
ഇതൊക്കെ ആ ഔട്ട
റബ്ബറായി മാറും. റബ്ബർ.
തണ്ടും ചേമ്പ് തണ്ടും.
കുറേ ചെമ്മീനുള്ളതുകൊണ്ട് വറുത്ത് കോരി കുറേ കാട്ടി തരില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം വറുത്ത് കോരി കണ്ടിട്ട് ഞാൻ നിർത്തിട്ടോ.
കുറച്ചുള്ളി എടുത്ത് വാട്ടട്ടോ. കുറച്ചുള്ളി. ഉള്ളിക്കാണെങ്കിൽ പെരും വിലയാണ്. വില എന്ന് കേട്ടാൽ ഇങ്ങനെ ബോധം കെട്ട് പിടിക്കണം, അക്കോലത്തിലുള്ള വിലയാണ്.
നിർത്തിയേക്കല്ല, വീഡിയോ എടുത്തിട്ടില്ല.
വില കിലോക്ക് 60 രൂപയാണ്. അതുകൊണ്ട് രണ്ടുള്ളി എടുക്കുക. എന്നിട്ട് ഇളക്കിയിട്ട് യോജിപ്പിക്കുക. കുറച്ചുള്ളി, പച്ച ഉള്ളി നമുക്ക് വാരിയിടാം. അതുകൊണ്ട് ഞാൻ കുറച്ചുള്ളി ഇങ്ങനെ ഇട്ടു. എന്നിട്ട് വാട്ടിയിട്ട് നമ്മൾ പച്ചമുളക് വരഞ്ഞിട്ടിട്ട് ആ പൊരിച്ചിന് ചെമ്മീൻ ഉണ്ടല്ലോ, അതിലേക്കാണ് തട്ടി കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഓക്കെ, നന്ദി, നമസ്കാരം.
പച്ചുള്ളി വാരിയിടാനുള്ള കാരണം ഉള്ളിക്ക് വിലയായത് കാരണമാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ. എന്നാൽ ഇനി ഈ ഉള്ളി വല്ലാതെ വേവണ്ട കേട്ടോ. മറ്റേ ഉള്ളി ആദ്യം നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഈ ഉള്ളി വാടണ്ട. വാടിക്കഴിഞ്ഞാൽ ചുരുങ്ങിപ്പോയി, ചുരുങ്ങിപ്പോയാൽ ചമ്മിപ്പോവും. ചെമ്മീൻ എണ്ണം തേക്കാനുണ്ടാകും, ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. ഉള്ളി ഉണ്ടാകുമ്പോൾ ഒരു ഒന്നുകൂടി ഒരു ടേസ്റ്റ് കൂടും. എന്നിട്ട് ചെമ്മീൻ അങ്ങനെ പൊരിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് പൊരിട്ടോ. മൈദയിൽ മുക്കി പൊരിച്ച് നിങ്ങൾ കണ്ടോ?
ഇപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഞാൻ 10 രൂപ കൊടുത്തിട്ടുണ്ടോ? ഞാൻ വെറും 10 രൂപ കൊടുത്തിട്ടുണ്ട്. മറ്റുള്ളവർ എത്രയോ കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞ പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട്. കൊടുക്കണ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയി. ഒരു ക്യാഷ് അവാർഡ് കൊടുക്കണ മാതിരി എന്ത് ചെയ്യണ്ട, ഇനി വീഡിയോ എടുക്കണ്ട, ഇനി ഞാൻ മറന്നുപോയിട്ടോ. 10 രൂപ ഓൽക്ക് കൊടുത്തു, ഓല് മുട്ടായി വാങ്ങി തിന്നു. എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ തെന്നി നീങ്ങുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കണേ. ഷെയർ ചെയ്യാതെ കാണുന്ന പൊന്നു കൂട്ടുകാരെ, ഈ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളും കുട്ടികളെ ഇതുപോലെ ചെറു ചെറു ജോലികളൊക്കെ ഏൽപ്പിച്ച് എന്താ പറയുക, അവരുടെ ഭാവി സുരക്ഷിതമാക്കി കൊടുക്കണേ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നന്ദി, നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പച്ചമുളകിൻ്റെ ടീമോടൊക്കെ
ഇതവിടെ.
ഏ?
ഞാൻ വരും. കുറച്ച് നേരം നിർത്തിക്കളാം. എന്നിട്ട് കുറച്ച് പച്ച
അതാ കൊറേ മിനിറ്റ് കുറച്ചുള്ളി.
കുറച്ചുള്ളി ഉള്ളി കാണാൻ തന്നെ ഇതില്.
ഉണ്ടാ.
2 മിനിറ്റ് ഞാൻ നോക്കട്ടെ കേട്ടോ. ഇത് നോക്കിട്ടോ.
അവതാൻ ഇതിനെങ്കിലും കൊടുക്കണ്ടായല്ലോ.
ഏ ഏ
ആ, ഒരു ഫോട്ടോ കേട്ടോ. പരിപാടി, ഒരു ഫോട്ടോ കേട്ടോ. അതിന്.